ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ച് റെസിപ്പിയാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്യാബേജ് എടുത്തതാ ഒന്ന് നീളത്തിൽ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ വെജിറ്റബിൾസ് ഒന്നും ഒട്ടും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റം കൂടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുക. എൻ്റെ കയ്യിൽ ക്യാബേജും കുറച്ച് ക്യാപ്സിക്കമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടിട്ട് ഞാനത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ എന്ന് വെച്ചാൽ എല്ലാം അങ്ങ് പെറുക്കിയിട്ട് കളയരുത്. കിഴങ്ങുള്ളി കിഴങ്ങൊന്നും വാരി ഇട്ട് കളയരുത് കേട്ടോ. ക്യാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കുനുകുനാന്ന് അങ്ങോട്ട് അരിയുക കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ട അതാണ്, നമ്മൾ വെജിറ്റബിൾസൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. സാൻഡ്വിച്ചൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. രാവിലെയൊക്കെ എന്താ പറയുക, പെട്ടെന്ന് ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അരി ഉഴുന്നൊക്കെ വെള്ളത്തിടാൻ മറന്നുപോയി, അരയ്ക്കാൻ മറന്നുപോയി എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു കവർ Bread ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സംഭവം സെറ്റാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ക്യാബേജ് എല്ലാം അങ്ങോട്ട് അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം ചെയ്യുന്ന അതാണ്. പിന്നെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി അരിഞ്ഞിട്ടുണ്ട്. അതേ നീളത്തിൽ തന്നെയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിപ്പം ഓവനൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ഗ്രില്ല് ചെയ്യേണ്ട, ഇപ്പോൾ പാനിലോട്ട്, അതായത് നമ്മൾ സ്റ്റൗ ടോപ്പിലോട്ട് പാൻ വെക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ തടവിയതിന് ശേഷം നമ്മളുടെ ഈ സാൻഡ്വിച്ച് അതിൽ വെച്ച് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഓവനിൽ തന്നെ നമ്മളൊന്നും ചൂടാക്കി എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ചേർക്കുന്നത് വേറെ ഒരു സംഭവവും ചേർത്തിട്ടില്ല, ചേർത്ത് മയോണൈസ് മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മയോണൈസ് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്ന ഒരഗാനോയാണ്. നമ്മൾ പിസ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടോപ്പിലിടുന്ന സംഭവമില്ലേ, അതും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡിലോട്ട് തൂത്ത് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി കാണുമല്ലോ. പിന്നെ നമ്മുടെ ചീസിൻ്റെ ഷീറ്റ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഉള്ളി, പിന്നെ ക്യാപ്സിക്കം, ക്യാബേജ്, ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മയോണൈസും കുറച്ച് ഒറഗാനോവും കൂടി ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മയോണൈസ് നന്നായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ മയോണൈസ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇത് നല്ല ഫ്രഷായിട്ടുള്ള നമ്മൾ വാങ്ങിച്ചു ഇവിടുന്ന് പാക്കറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ മയോണൈസൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല നോക്കി തന്നെ വാങ്ങിക്കുക കേട്ടോ. നല്ല കമ്പനിയുടെ തന്നെ നോക്കി വാങ്ങിക്കുക. അപ്പോൾ മയോണൈസ് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പൈസി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ അല്ലെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് കാരണം കുരുമുളക് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പച്ചമുളകും ഞാനിതിൽ ചേർത്തിട്ടില്ല. കുഞ്ഞിയാളിന് അഥവാ എങ്ങാനും വായിൽ വെച്ച് കടിച്ചാലോ പിന്നെ അത് മതിയല്ലോ, അതുകൊണ്ടിട്ട് അത് ചേർത്ത്. ഇതിപ്പോൾ ഞാൻ ചേർക്കുന്ന ഒറഗാനോ ആണ് കേട്ടോ. നമ്മളുടെ ഈ പിസ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന സംഭവമാണ്. അപ്പോൾ ബ്രെഡൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതങ്ങോട്ട് വെച്ചിട്ട് രണ്ട് ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സൈഡൊന്നും കട്ട് ചെയ്തിട്ടില്ല, അത്ര ആഡംബരമൊന്നുമില്ല കേട്ടോ. അതായത് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. ഞാൻ സൈഡൊന്നും കട്ട് ചെയ്ത് മാറ്റാറില്ല, അതൊന്ന് കട്ട് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചിലവരിത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ക്രഷ് ചെയ്തൊക്കെ വെച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെക്കാറുണ്ട്, മറ്റേ നമ്മളുടെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല, വെറുതെ ഇവിടെ വെച്ചിട്ടെടുത്ത് കളയാമെന്നല്ലാണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ നമ്മുടെ ചീസിൻ്റെ ഷീറ്റ് ഇല്ലേ, അതങ്ങോട്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീസാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഞാൻ ചേർത്തിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റായിരുന്നു. അതിപ്പോൾ അമൂലിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചീസിൻ്റെ ഷീറ്റ് ഒരു ഷീറ്റ് ഞാനിങ്ങനെ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ ഫുള്ളായി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഷീറ്റ് ഫുള്ള് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമ്മൾ ചൂടാക്കി എടുക്കാമെന്നുള്ളത് കേട്ടോ. ദേ നല്ല ക്രഞ്ചി ആയിട്ട് പുറത്ത് നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ക്രഞ്ചിയും അകത്ത് നല്ല എന്താ പറയുക ഭയങ്കര ടേസ്റ്റ്, ക്രീമി ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ നല്ല ക്രീമി ടെക്സ്ചറായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. ഈസിയാണ്, ഒന്നുമില്ല, വളരെ സിമ്പിൾ. രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല ക്രീമി ടെക്സ്ചർ, നല്ല ക്രഞ്ചി പുറത്തും ചൂടോടുകൂടി തന്നെ സത്യം പറഞ്ഞാൽ ഇത് കഴിക്കണം കേട്ടോ. ചൂട് ചായക്കൊപ്പം ഈവനിങ് സ്നാക്സ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിച്ചോളൂ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും ദേ നമ്മൾ ഞാൻ നല്ല ചൂട് ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂട് ചായയും ഇതേ ഒരു പീസ് കഴിച്ചാൽ മതി, വയറ് ഫുള്ളാവും. ഇതേ കണ്ടില്ലേ അതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ ഒന്ന് നോക്കി, ഞാൻ പറഞ്ഞില്ലേ പുറത്ത് നല്ല ക്രഞ്ചി ആണെന്നുണ്ടെങ്കിൽ അകത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും പറയും. ബൈ.